സ്വാതി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാതി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സ് ഇങ്ങ് തന്നേരെ. അങ്ങനെയാണ് ഞാൻ അവളത് പറഞ്ഞത്. ഓക്കെ, അവള് പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, രണ്ട് വെള്ളത്തിന് എന്തിനു ചവിട്ടുന്നേ, ഏതെങ്കിലും ഒരു വെള്ളം പോരെ.
അപ്പൊ നമ്മുടെ avi vlogzിലെ അവിനാശും സ്വാതിയും തമ്മിലുള്ള പ്രശ്നം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. താനും സ്വാതിയും ബ്രേക്കപ്പ് ആയി എന്നും പറഞ്ഞുകൊണ്ട് അന്ന് അവ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റിയാക്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്തത്. പക്ഷെ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞു എന്നല്ലാതെ എന്താണ് കാരണമെന്ന് അവ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്വാതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ വിഷയത്തിൽ മറ്റൊരു വീഡിയോ താൻ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് അവ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ മറ്റൊരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. താനും സ്വാതിയും എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി എന്നുള്ള കാര്യം കാരണം സഹിതം വിവരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് avi vlogz ആരാണ്, എന്താണ്, അവിയും സ്വാതിയും തമ്മിൽ മുമ്പ് സംഭവിച്ചത് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ഒരുപാട് കാലമായി യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന ഒരു പയ്യനാണ് അവിനാശ്. ഇടയ്ക്ക് വലിയൊരു ബ്രേക്ക് വന്നെങ്കിലും വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആൾ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ട്രാവൽ വ്ളോഗ് ആയിരുന്നു അവിനാശ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് വളരെ കുറച്ച് ട്രാവൽ വ്ളോഗേഴ്സ് മാത്രമേ മലയാളത്തിലുള്ളൂ എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അവിനാശ് ഉയർന്നു വന്നു. ഒരു ഹോണ്ട ഡിയോ ബൈക്കുമായി ഇന്ത്യ ചുറ്റാൻ ഇറങ്ങിയ പയ്യനെ ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി അവിനാശിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നാല് വർഷം മുമ്പാണ് അങ്ങനെ സ്വാതി അവിനാശ് വിവാഹം കഴിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞതോടെ ട്രാവൽ വ്ളോഗ് എന്ന നിലയിൽ നിന്നും ഫാമിലി വ്ളോഗ് എന്ന നിലയിലേക്ക് അവിനാശിന്റെ ചാനൽ മാറാൻ തുടങ്ങി. ആ സമയത്ത് പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് ആണല്ലോ രാജാക്കന്മാര്. സോ ഇവരുടെ വീഡിയോസ് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ട്രാവൽ വ്ളോഗിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫാമിലി വ്ളോഗ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. വെറുതെ ക്യാമറ ഓൺ ആക്കി ഒരു സ്ഥലത്ത് വെച്ചാൽ മാത്രം മതി. വീട്ടിൽ എന്ത് നടന്നാലും അതെല്ലാം കണ്ടന്റ് ആണല്ലോ. അങ്ങനെ സ്വാതി മൊത്തമുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടെ പെട്ടെന്നൊരു ദിവസം അവിനാശിന്റെ ചാനലിൽ വീഡിയോകൾ വരുന്നത് നിന്നു. ഏകദേശം ഒരു വർഷം മുമ്പാണ്. പിന്നീട് വേണ്ട യാതൊരു വിവരവും ഇല്ലായിരുന്നു. യാതൊരു എക്സ്പ്ലനേഷനോ മറ്റോ തരാതെയാണ് അവിനാശ് പോയത്. എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിനിടയിൽ സ്വാതിന്റെ ചാനലിൽ ഒരു വീഡിയോ വന്നു. അവ എവിടെ, ഞങ്ങൾ പിരിഞ്ഞോ എന്ന തമ്മിലായിരുന്നു ആ വീഡിയോ വന്നത്. ഏകദേശം ഒരു വർഷം മുമ്പേ ആണത്. അന്ന് ആ വീഡിയോ ചെയ്യുമ്പോൾ അവ യൂട്യൂബിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസമായിട്ടുണ്ടായിരുന്നു. വീണ്ടും പഴയ പോലെ വീഡിയോസ് ചെയ്യണം, അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ അന്ന് അവ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം അവ വീണ്ടും അപ്രത്യക്ഷനായി. പഴയ പോലെ വീഡിയോകൾ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ ആള് പിന്നെ ആരും കണ്ടില്ല. കുറച്ചു കാലമായിട്ട് ആൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇടയ്ക്കൊരു വീഡിയോ ഇട്ട് വരും, ഇനി സ്ഥിരം വീഡിയോ ചെയ്യുമെന്ന് പറയും. പിന്നെ രണ്ടു മൂന്ന് മാസത്തേക്ക് ആളുടെ ഒരു വിവരവും ഉണ്ടാവില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. പക്ഷെ എത്രയൊക്കെ ഡിലേ വന്നാലും ആളുകൾ ഇവരുടെ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അധികം വെറുപ്പിക്കാത്തൊരു യൂട്യൂബർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകൾക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അതിനിടയിൽ സ്വാതി അബുദാബിയിൽ പുതിയ മൊബൈൽ ഷോപ്പൊക്കെ തുടങ്ങി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഏകദേശം ആറ് മാസം മുമ്പ് അവ തന്റെ ചാനലിൽ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നു. Moral of the story breakup ആയോ എന്നുള്ളതായിരുന്നു ആ വീഡിയോയുടെ തമ്മിൽ. ആ വീഡിയോയിൽ അവ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും മോശം സമയങ്ങളിലൂടെയാണ് കഴിഞ്ഞ ഒരു വർഷമായി താൻ കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്നാണ് അവി പറഞ്ഞത്. അവിടെയും ഇവിടെയും തൊടാതെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞതെങ്കിലും ആളുകൾക്ക് കാര്യം മനസ്സിലായി. അവിയും സ്വാതിയും പിരിഞ്ഞു എന്ന് എല്ലാവരും ഉറപ്പിച്ചു. പിന്നെ അമ്മയുടെ കൂടെയുള്ള ഒരു വീഡിയോയിലും ഈ ഡിവേഴ്സിന്റെ കാര്യം അവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നിനി ഈ വിഷയത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യില്ലെന്ന് പറഞ്ഞു പോയ ആൾ ഇപ്പോൾ വീണ്ടും ഡിവേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യുന്നതിന് കാരണമായി പറയുന്നത് ആളുകളുടെ ചോദ്യം നേരിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് എന്തിനാണ് നീ സ്വാതിയെ ഒഴിവാക്കിയത്, നിങ്ങൾ പ്രണയിച്ച് വിവാഹം ചെയ്തവരല്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് അവയ്ക്ക് നേരിടേണ്ടി വരുന്നത്. അവയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിലാണ് പലരും ചോദിക്കുന്നത്. സോ അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകണമെന്ന ഉദ്ദേശത്തോടെയാണ് അവ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും അവയ്ക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഓക്കെ സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം പോയി കഴിഞ്ഞിട്ട് എന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിക്കുക എന്താ വിളിക്കാതെ? അപ്പോൾ പറഞ്ഞ് ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ചിട്ട് രണ്ടര മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മളെ കുറച്ച് കോമൺ ഫ്രണ്ട്സായിട്ട് അറിഞ്ഞു കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതിയുടെ അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്, അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി വെറും നാല് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. നാല് ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവള് പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങളൊരു നാല് മണിക്കൂർ സംസാരിച്ച് കാണും കേട്ടോ. നാല് മണിക്കൂർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അല്ല എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സ്വാതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇവനും ഞാനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യമല്ലേ ചോദിക്കണ്ടേ. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാന്നുള്ള കാര്യം. ആ ഒരു
അപ്പൊ അതാണ് സംഭവം. സ്വാതിയുടെ പാർട്ണർ ഇടയ്ക്ക് കയറി വന്നതാണ് ഇവരുടെ ജീവിതം ഇല്ലാതാക്കിയത്. അബുദാബിയിലേക്ക് പോയി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും സ്വാതി പിന്നെ അവിനാശിനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. ആദ്യമൊക്കെ അവിനാശിനെ അബുദാബിയിലേക്ക് വരാൻ നിർബന്ധിച്ചിരുന്ന സ്വാതി എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സംശയങ്ങളൊക്കെ തോന്നിയിട്ടാണ് അവിനാശ് സ്വാതിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ ബിസിനസ് പാർട്ണർ എന്ന് പറഞ്ഞവൻ വന്നിട്ട് നീ ഇപ്പൊ എന്തിനാ വന്നത്, നീ ഇനിയിപ്പോ സ്വാതിന്റെ കൂടെ ജീവിക്കാൻ പോവാണോ എന്നൊക്കെയാണ് അവയോട് ചോദിക്കുന്നത്. ബിസിനസ് പാർട്ണർക്ക് ബിസിനസ് കാര്യം നോക്കിയാൽ പോരെ, സ്വാതിയുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. സ്വാതിയും അവയുടെ ഭാര്യയും ഭർത്താക്കന്മാരാണ്, അവരവിടെ ഒരുമിച്ച് നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിൽ ഇവനെന്താണ് കാര്യം? അവൾ എന്റെ ഭാര്യയാണെന്ന് അവ പറഞ്ഞപ്പോൾ നിന്റെ ഭാര്യയ്ക്ക് മുമ്പ് എന്നുള്ള രീതിയിലാണ് തിരിച്ച് ബിസിനസ് പാർട്ണർ അവയോട് മറുപടി പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്? ഞാനായിട്ട് അത് പറയുന്നില്ല, നിങ്ങൾക്ക് അത് കാര്യം മനസ്സിലായല്ലോ, ആ അത് മതി. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
എങ്കിൽ ആദ്യമേ പറയാ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ജീ അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ പറയാൻ സ്വാതിക്ക്. പക്ഷെ സ്വാതി എന്നെ പറയാതെ ഒരുമാതിരി എന്നെ ഇങ്ങനെ പ്രാന്തനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ലാസ്റ്റ് എനിക്കൊരു എൻഡ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത് നിന്റെ വൈഫൊക്കെ മുമ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എനിക്കറിയത്തില്ല അതിന്റെ റീസണും കാര്യങ്ങളും. അത് സ്വാതിയോട് ചോദിക്കുമ്പോൾ സ്വാതിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവന് എന്തോ ഒരുമാതിരി അവന്റെ വൈഫിനെ ഞാൻ പിടിച്ചു വെച്ച പോലാണ് അവൻ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ സഹിച്ചു നിന്നെന്ന് എനിക്ക് മാത്രം അറിയാം. എനിക്ക് അത് അത്രമാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ലൈഫിൽ നേരിടേണ്ടി വന്നാൽ ആർക്കാരും സഹിക്കാൻ കഴിയില്ല അല്ലേ? സ്വന്തം ഭാര്യയ്ക്ക് തന്നേക്കാൾ താല്പര്യം മറ്റൊരു പുരുഷനോടാണെന്ന് അറിയുമ്പോൾ ആർക്കാണ് സഹിക്കാൻ കഴിയുക? ജീവിതം തന്നെ വെറുത്തു പോകും. എന്തായാലും ഇതിനുശേഷം അവി ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഞാൻ പറയും, ഞാൻ ഇപ്പഴും ഞാൻ പറയും ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വിലയും തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീറ്റിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അവൻ എന്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എന്റെ വൈഫിന്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നേ ആ ഒരു സമയത്തെ. അപ്പൊ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇടിയുണ്ടാക്കി എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അവന്റെ കോളറെ കയറി പിടിച്ചായിരുന്നു. നിനക്ക് എന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന് ചോദിച്ചിട്ട് കോളറെ പിടിച്ചപ്പോൾ അവൻ എൻ്റെ കോളറെ മീൻസ് എൻ്റെ ലെഫ്റ്റ് കൈ കടിച്ചായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാതി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സ് ഇങ്ങ് തന്നേരെ. അങ്ങനെയാണ് ഞാൻ അവളത് പറഞ്ഞത്. ഓക്കെ, അവൾ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, രണ്ട് വെള്ളത്തിന് എന്തിനു ചവിട്ടുന്നത്, ഏതെങ്കിലും ഒരു വെള്ളം പോരെ. അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, നീ സന്തോഷമായിട്ട് ജീവിച്ചോ.
അതെ, രണ്ട് വള്ളത്തിലും ഒരേ സമയം ചവിട്ടുന്നതിനും വലിയ തെണ്ടിത്തരം വേറെ ഇല്ല. എന്തായാലും കൂടുതൽ പ്രശ്നങ്ങൾക്കൊന്നും നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് വാങ്ങിയത് നന്നായി. അബുദാബിയിൽ വെച്ച് സ്വാതിയുടെ പാർട്ണർ അവയെ കാണാൻ വന്നിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയിൽ ചെറിയ കയ്യാങ്കളിയൊക്കെ ഉണ്ടായി. അവൻ എന്റെ കയ്യിൽ കടിച്ചു എന്നൊക്കെ അവി പറഞ്ഞല്ലോ, അത് തന്നെ സംഭവം. അവർ തമ്മിൽ സംസാരിക്കുന്നതിന്റെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെയും സ്വാതി നിലവിളിച്ച് ഓടുന്നതിന്റെയും ഒക്കെ ഓഡിയോ റെക്കോർഡ് അവ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല. അവയും സ്വാതിയും സ്വാതിയുടെ ബിസിനസ് പാർട്ണറും പിന്നെ അവയുടെ ചില ഫ്രണ്ട്സും ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതൊന്ന് കണ്ട് നമുക്ക് നിർത്താം.
ഞാൻ സംസാരിച്ചേ, ഇനിയിപ്പോ ഓർക്ക് ബുദ്ധിമുട്ട്, ഓരോ ഹസ്ബൻഡ് അല്ലല്ലോ.
സോൾവ് ആയോ?
ഇല്ല, സോൾവായി.
ഏ, സോൾവ് ആയോ?
എന്തുവാ? ഇല്ല ഇല്ല,
നിന്റെ പ്രശ്നം ഞാൻ സോൾവ് ആയോന്ന്. തുണി എടുക്കണ്ടേ?
അത് ഞാൻ വന്നോളൂ.
എന്താ പ്രശ്നം പിന്നെ എനിക്ക്?
ഇപ്പൊ ഇവിടെ കാണാത്തോണ്ട് സംഭവം എന്താ? കാണാത്തോണ്ട് ഉം ഇപ്പൊ എന്താ സംഭവം?
ഞാൻ മെസ്സേജ് പറഞ്ഞില്ലേ നിങ്ങളാ സംഭവം?
എന്താ
ഞങ്ങൾ ഇനി ഒരുമിച്ച് നിൽക്കും,
എന്താ പരിപാടി?
അല്ല, ഇവരെ
ഒരുമിച്ച്
അത്
പ്രശ്നം വെച്ചാൽ
നിൽക്കുന്നു.
സംസാരിച്ചൊന്നും ആയിട്ടില്ലെന്ന് ഷാഫി.
എടേ നിനക്കെന്താ ഇപ്പൊ ഒരുമിച്ച് നിൽക്കുന്നതിന് ഇപ്പൊ എന്താ നിനക്ക് വല്ലതുണ്ടോ?
സംഭവം ചോദിച്ചാണ് സംഭവം ഒന്ന് ക്ലിയർ
അവളുടെ അടുത്ത് ചോദിക്കുന്ന എന്തിനാ?
എന്താ
ക്ലാരിഫിക്കേഷൻ.
എന്തോ ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ.
എടി?
എടി നിനക്കെന്താ? അവൻ പറയാനുള്ളത് പറയട്ടെ.
ഞാൻ കേസ് വയ്ക്കട്ടെ.
ഞാൻ കേസ് ചോദിക്കട്ടെ, ഇവനും ഓരോ സംസാരിച്ച് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, കുറച്ച് ടൈം കൊടുക്കും നമുക്ക്, അത്ര എളുപ്പമുള്ളതായത്.
എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
ഇവന്റെ അനുവാദം ഇപ്പൊ സ- എടാ, ഈ ഇവ നിൽക്കുമ്പോ സംസാരിക്കുക, എല്ലാം സംസാരിക്കും, ഓന്റെ ഹസ്ബൻഡ് എന്ന് വിചാരിക്കും.
പറ്റത്തില്ല.
അതായത് ഇവ നിൽക്കുമ്പോ വേറെ സംസാരിച്ചു കഴിഞ്ഞാല് അത് ശരിയല്ലാതെ.
മാറ്റി നിർത്തി സംസാരിക്കുന്നത്.
ഇനി ഷോപ്പിന്റെ കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഞാൻ ഇല്ല.
ഏയ് നീ മിണ്ടായിരിക്കും. ഷോപ്പിന്റെ കാര്യമൊന്നുമല്ല, അവള് ഷോപ്പിൽ വരും, നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യും, അത് കയറും, കുഴപ്പമില്ല.
ചേട്ടാ.
പക്ഷെ ഇനി ഞങ്ങൾ ഒരുമിച്ചല്ലേ, ഇത്രയുള്ളൂ. ഞാൻ ഇവിടുന്ന് പോകാൻ ഇല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലേ.
നിന്റെ പ്ലാൻ എന്താണ്?
അവന്റെ പ്ലാൻ അത് തന്നെ. എന്തോ പ്ലാൻ വല്ല വേറെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറ. ഞാൻ ഇത്ര നേരം നിന്റെ അടുത്ത് തന്നെ ചോദിച്ചോണ്ടിരുന്നേ.
എന്താ പ്ലാൻ?
എന്തെങ്കിലും അവൻ ചോദിക്കുന്ന വേറെ പ്ലാൻ ഉണ്ടോ?
നിക്ക്, എടാ ഇത് അങ്ങനെ ഒന്നല്ല, നിങ്ങൾ എന്ത് പറയണ്ട.
ഞാൻ പറഞ്ഞല്ലോ, നീ പോയി ജോലി ചെയ്തോ, കമ്പനി തുടങ്ങിയൊന്നുമില്ല. ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതിനാണോ പ്രശ്നം?
നിക്ക് എടാ, ഒരു അവിനാശ.
കേട്ടല്ലോ, ഈ ബിസിനസ് പാർട്ണർ എന്ന് പറയുന്നവൻ എന്തൊക്കെയാണ് ഈ അറിയേണ്ടത്? ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണെന്ന് അവി പറഞ്ഞപ്പോ നിന്റെ പ്ലാൻ എന്താ, ഇവൻ പറയുന്നത് ശരിയാണോ, നീ ഇവന്റെ കൂടെ ഒരുമിച്ച് താമസിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് ബിസിനസ് പാർട്ണർ സ്വാതിയോട് ചോദിക്കുന്നത്. അവനത് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? സ്വന്തം ഭർത്താവിന് കൂടെ അല്ലാണ്ട് പിന്നെ അവൾ ആരുടെ കൂടെയാണ് ജീവിക്കേണ്ടത്? സി, ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നത്തിനിടയിൽ മൂന്നാമതൊരാൾ ഇടപെട്ടാൽ പിന്നെ തീർന്ന്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്തായാലും ഈ സംസാരത്തിന് ശേഷം ഇവര് തമ്മിൽ ചെറിയ അടിപിടിയൊക്കെ ഉണ്ടായി. അങ്ങനെ ഒടുവിൽ സ്വാതിയുമായിട്ടുള്ള ബന്ധം പിരിയാൻ അവി തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഇനി അവിയുടെ വീഡിയോക്ക് മറുപടിയുമായി സ്വാതി രംഗത്ത് വരുമോ കണ്ടറിയാം. അവി ഇതിനു മുമ്പ് ഇതുമായി ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്തപ്പോഴൊന്നും സ്വാതി മറുപടി വീഡിയോ ചെയ്തിരുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്നാൽ ഇത്തവണ കുറച്ചും കൂടെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് അവി പറഞ്ഞിട്ടുള്ളത്. സോ സ്വാതി അവളുടെ ഭാഗം പറഞ്ഞ് രംഗത്ത് വരുമോ എന്ന് നോക്കാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.